ഈ ഒരു കാര്യത്തിന് പോകാൻ വേണ്ടി മാത്രം എനിക്ക് അങ്ങോട്ട് അത്ര മനസ്സില്ലായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ പെട്ടി വാങ്ങാൻ പോണ കാര്യമാണ്. വിവാഹം എന്ന് പറയുമ്പോൾ ഒരു പെൺകുട്ടിയുടെ മനസ്സിൽ കല്യാണ ഡ്രസ്സും ആഭരണങ്ങളും പന്തലും ആളും ആരവവും കൊട്ടും കുരവയും എന്നതിനേക്കാളൊക്കെ അപ്പുറത്ത് എന്തൊക്കെയോ മിസ്സിങ് ഫീലിംഗ് ആണ്. കല്യാണം ഉറപ്പിച്ച അന്ന് മുതൽ എൻ്റെ മനസ്സിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഫീലിങ്സ്, അത് ഭയങ്കര ഒരു ഇമോഷണൽ ഫീലിങ്സ് ആണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഫീലിങ്സ് ആണ്. ഇനി എത്ര വലിയ പെട്ടി വാങ്ങിച്ചു പാക്ക് ചെയ്യാന്ന് പറഞ്ഞാലും എൻ്റെ ഈ 27 വർഷത്തെ മെമ്മറീസും എൻ്റെ വീടും എനിക്കുള്ള അറ്റാച്ച്മെൻറ്റും ഒന്നും പാക്ക് ചെയ്യാൻ എനിക്ക് പറ്റില്ലെന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. പക്ഷെ ലൈഫ് ഷെയർ ചെയ്യാൻ വേണ്ടി നമുക്കൊരു പാർട്ട്ണറെ കിട്ടുന്നു എന്നൊക്കെ ആലോചിക്കുമ്പോൾ ആ ഒരു പോസിറ്റീവ് സൈഡും ഒരു രസമുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഒരു പോസിറ്റീവ് ഉണ്ട്, ഒരു ചെറിയ സങ്കടമുള്ള ഒരു സൈഡും ഉണ്ടാവും. ഒരു ഫ്ലോയിലങ്ങോട്ട് പോവുകയല്ലേ എല്ലാവരും ചെയ്യുന്നത്, ആ ഫ്ലോയിലാണ് ഞാനും പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വലിയൊരു ട്രോളി വാങ്ങിച്ചു അല്ലറ ചില്ലറ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാനും അമ്മയും കൂടെ അതാ ഭക്ഷണം കഴിക്കാൻ കയറിയിട്ടുണ്ട്. ഇതെൻ്റെ ലൈഫിൽ വളരെ ഇഷ്ടപ്പെട്ട കുറച്ച് മൊമെൻറ്റ്സ് ആണ്. അമ്മയുടെ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതിലേറെ അമ്മയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. ഒന്നാമത് ഞാനും അമ്മയും വിശന്നിട്ട് കണ്ണ് കാണാൻ പാടില്ലാഞ്ഞിട്ടാണ് കഴിക്കാൻ കയറിയിരുന്നത്. അപ്പോൾ നല്ല ചൂട് ചിക്കൻ മോമോസ് ആയിരുന്നു, സ്റ്റീംഡ് മോമോസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയിട്ടോ.